അതിനെ ആക്ഷരികമായിട്ട് തന്നെ, അതായത് അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ഇപ്പൊ ആകാശത്തിന്റെ
ഓക്കെ, സൂര്യൻ സൂര്യൻ എന്താണ് അപ്പൊ? സൂര്യൻ എന്താണ്? സൂര്യൻ ഇരുണ്ടു പോകും, അതെന്താ ഉദ്ദേശിക്കുന്നത്?
ആ യോസഫിന്റെ അപ്പനാ അത് സൂര്യൻ.
ജോബി, സൂര്യൻ സൂര്യൻ അല്ല, ഞാൻ ജോബി എടുത്ത സൂര്യൻ എന്താ ഉദ്ദേശിക്കുന്നത്? സൂര്യൻ ഇരുണ്ടു പോകുന്നു ഉദ്ദേശിക്കുന്നത് എന്താണ്?
സൂര്യൻ ഇരുണ്ടു പോകുമെന്ന് ഉദ്ദേശിക്കുന്നത് സൂര്യപ്രകാശം ഭൂമിയിൽ ലഭിക്കാതിരിക്കും. അന്നത്തെ കെടുതികൾ മൂലം അത് സംഭവിക്കും. അതിപ്പോഴും സംഭവിക്കുന്നുണ്ടല്ലോ.
ഓക്കെ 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 ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, അതിന്റെ അർത്ഥം എന്താണ്?
അതും ഇത് തന്നെയാണ് സംഭവം.
ആ,
അന്നത്തെ ഭൂമിയുടെ ആ കെടുതികൾ മൂലം യുദ്ധങ്ങളും എല്ലാ പ്രതികളും മൂലം സൂര്യപ്രകാശം വരാത്ത സന്ദർഭം ഉണ്ടാകുന്നുണ്ട്.
അപ്പൊ അതായത് അതായത് സൂര്യനും ചന്ദ്രന്റെ പ്രകാശം നമുക്ക് കിട്ടാതിരിക്കും അല്ലേ?
അതിപ്പോഴും ഉണ്ടാകുന്നില്ലേ? അതെ, ഭൂമിയിൽ കിട്ടാതിരിക്കും.
ഇനി ആ ഇനി നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് വീഴും, അതെന്താ ഉദ്ദേശിക്കുന്നത്?
നക്ഷത്രങ്ങൾ ആകാശത്തു നിന്ന് വീഴുമെന്ന് പറയുന്നത് അത് നിങ്ങൾ വെളിപ്പാട് ദിവസവും അംഗീകരിക്കുന്നല്ലോ.
അല്ല, ഞാൻ ഞാനല്ല, ഞാൻ വെളിപ്പാട് പുസ്തകമല്ല ഞാൻ ചോദിക്കുന്നത്.
നാലിലൊന്നിനെ വലി
നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് വീഴും.
ആ അത് അതിനകത്ത് അത് കൃ- അത് കൃത്യമായിട്ട് പറയുന്നത് വെളിപ്പാട് അതിനകത്താണ് പറഞ്ഞത്. നാലിലൊന്നിനെ വലിച്ചു കൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞെന്ന് പറഞ്ഞാൽ ദൂതന്മാരാണ്. ആ ദൂതന്മാരെയാണ് നക്ഷത്രങ്ങൾ എന്ന് ബൈബിൾ വിളിച്ചിട്ടുണ്ട്.
ആ, ഓക്കെ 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 ആകാശത്തിലെ ശക്തികൾ എന്ന് പറഞ്ഞ എന്താ?
ആകാശത്തിലെ ശക്തികൾ എന്ന് പറഞ്ഞാൽ ന- ദൂതന്മാരാണ്.
തമാശയാണല്ലോ.
പാപം ചെയ്ത ദൂതന്മാരാണ്, ലൂസിഫറും കൂട്ടരുമാണ്.
അതാണ് ആകാശത്തിലെ ശക്- ശക്തികൾ.
ഈ ആലിപ്പഴം പൊഴിയാന്ന് പറയുന്നതാണോ ഉദ്ദേശിക്കുന്നത്?
ഇനി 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 ഞാനൊരു വാക്യം വായിക്കാം ഞാനൊരു വാക്യം വായിക്കാം ഞാനൊരു വാക്യം വായിക്കാം. മത്തായി ഇരുപത്തിനാലിന്റെ ഇരുപത്തി ഒമ്പതാണ്. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്തു നിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും. ഇത് മ് നാല് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒറ്റ വാക്യത്തിലാണ്. അതിനകത്ത് സൂര്യനും ചന്ദ്രനും സൂര്യനും ചന്ദ്രനും തന്നെ, പക്ഷെ നക്ഷത്രങ്ങളും ആകാശത്തിലെ ശക്തികൾ ദൂതന്മാരാണ്. അതെവിടെ നിന്ന് കിട്ടി?
അത് ബൈബിൾ അങ്ങനെയാണ് പറയുന്നത്. പൊതു നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ദൂതന്മാരെ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നുണ്ട്.
ആ, അതായത് സൂര്യനും ച- സൂര്യനും ചന്ദ്രനും സൂ- സൂ- സൂര്യനും ചന്ദ്രനും ലിറ്ററലി ആ മീനിങ് തന്നെ എടുത്തു.
ദൈവത്തിന്റെ ദൂതന്മാരെ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നുണ്ട്. ആ
സൂര്യനും ചന്ദ്രനും ഇരുട്ട് എന്ന് പറഞ്ഞാൽ പ്രകാശം ഇല്ലാതെ ഒന്ന് ലിറ്ററലി മീനിങ് എടുത്തു. പക്ഷെ നക്ഷത്രങ്ങളും ആകാശത്തിലെ ശക്തികളും വന്നപ്പോ അത് ദൂതന്മാരായി അല്ലെ?
ആ ആ. അത് ബ- അതങ്ങനെയാ വ്യാഖ്യാനിക്കേണ്ടത്.
ഒറ്റ ഒറ്റ വാക്യത്തില് ഒറ്റ വാക്യത്തില് രണ്ട് ടൈപ്പ് വ്യാഖ്യാനം. ഒറ്റ വാക്യത്തിൽ
അങ്ങനെയാ ബൈബിൾ പറയുന്നത്. ദൂതന്മാരെ നക്ഷത്രങ്ങൾ എന്ന് വിളിക്കുന്നുണ്ട്.
എങ്ങനെ ബൈബിൾ പറയുന്നത്? ഒറ്റ വാക്യത്തിൽ രണ്ട് വ്യാഖ്യാനം.
അത് തന്നെയല്ലേ പറഞ്ഞത് പ്രഭാത നക്ഷത്രം, ഉദയ നക്ഷത്രം.
എന്ത് ലോജിക്കൽ റീസണിങ് ആണ് ജോബിക്ക് വെക്കാനുള്ള? ഒറ്റ വാക്യത്തിൽ രണ്ട് വ്യാഖ്യാനം കൊടുക്കാൻ എന്ത് ലോജിക്കൽ റീസണിങ് ആണ് വെക്കാനുള്ളത്?
പ്രഭാത നക്ഷത്രം ഉദയ നക്ഷത്രം സാത്താനാ അത്. എന്റെ പൊന്നോ.
എനിക്ക് വയ്യ, ഞാൻ ചിരിച്ച് ചിരിച്ച് ഇപ്പൊ മരിക്കും. എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ പിന്നെ അത് ആ- ഇതായിട്ട് പറയും, ഉപമയായിട്ടാണെന്ന് പറയും.
എന്റെ ഇപ്പൊ ഇവരെ കർത്താവിനെ സാത്താനാക്കി വെച്ചേക്കാണ് ഈ പെന്തക്കോസ്ത് സമൂഹം.
എനിക്കിഷ്ടമില്ലാത്തതെല്ലാം ആക്ഷരികമായിട്ട് പറയും.
അത് പിന്നെ എന്തോ ചെയ്യാനൊക്കും ഈ ജോബി ബ്രദറും ബിജു ബ്രദറൊക്കെ. ഈ
ഇതാ ഇവ ഈ വാക്യം, അങ്ങനെ ഞാൻ ആകാശത്തെ നടുങ്ങുമാറാക്കും, സൈന്യങ്ങളുടെ യഹോവയുടെ ക്രോധത്തിലും അവന്റെ ഉഗ്രകോപത്തിന്റെ നാളിലും ഭൂമി അതിന്റെ സ്ഥാനത്തു നിന്ന് ഇളകിപ്പോവും. ഈ വാക്യമല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ അതെ, ഈ വാക്യം
ആ എന്നിട്ട് ബി സി ആറാം നൂറ്റാണ്ടില് ബാബേലിന്റെ ന്യായവിധി വന്നു,
വന്നു.
ഫുൾഫില്ലായി.
ഭൂമി ഇളകിപ്പോയി.
ഭൂമി ഇളകി.
എന്നിട്ടും ഭൂമി ഭൂമി ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, നക്ഷത്രങ്ങളെല്ലാം അവിടെ തന്നെ ഉണ്ട്.
ഉം, ഉം.
ഈ പ്രശ്നം നമ്മൾ ഈ ബൈബിളിന്റെ അകത്ത് ലാംഗ്വേജ് നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. പൊതുവില് ഈ നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാല് അവിടുത്തെ ഈ എന്താ പറയാ ആളുകൾ, അല്ലെങ്കിൽ എന്താ പറയാ ആൺപിള്ളേരെ അ- അങ്ങനെയാണ് കാണിക്കുന്നത്.
ചെറുപ്പക്കാര്, യുവാക്കൾ, യുവാക്കൾ
അതെ, യുവാക്കൾ എന്നാ കാണിക്കുന്നത്. അതുപോലെ ഈ എന്നാ ചന്ദ്രൻ എന്ന് പറഞ്ഞാല്, ചന്ദ്രൻ ചുമക്കെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളെല്ലാം അവർ കൊല്ലും, അല്ലെങ്കിൽ അവരെ പീഡിപ്പിക്കും, നശിപ്പിക്കും. അതാണ് അതിന്റെ അർത്ഥം.
മാനഭംഗപ്പെടുത്തും, മാനഭംഗപ്പെടുത്തുക.
മാനഭംഗപ്പെടുത്തും. ആ ബ്ലഡ് ഷെഡ് ഉണ്ടാവും അവർക്ക്, ഏത് രീതി ബ്ലഡ് ഷെഡ് ഉണ്ടാവും.
ഉം,
സൂര്യൻ ഇരുണ്ടെന്ന് പറഞ്ഞാൽ ആ രാജ്യം അസ്തമിച്ചു, ഇല്ലെങ്കിൽ അതിന്റെ ആ പ- പ്രതാപം ഇല്ലാതായി തീർന്നു, അതവിടെ നിന്ന് നീങ്ങിപ്പോയി. എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന് പിന്നെ പ്രസക്തിയില്ല. അതിന്റെ ആ ആ സ്ഥലമോ ഇല്ലെങ്കിൽ ആ രാജ്യത്തിന് പിന്നെ യാതൊരു വാല്യൂ ഇല്ല, അതിന് എക്സിസ്റ്റൻസ് ഇല്ലെന്നുള്ളതാണ് ഇതിന്റെ ഇതിന്റെ അർത്ഥമുള്ളൂ.
ഉം.
നമ്മൾ ഇതിനെല്ലാം ഉരുട്ടി പിടിച്ച് കൊണ്ടുവന്ന് ഭൂമി ഇവിടുന്ന് നീങ്ങിപ്പോവും. ഇതൊക്കെ നമ്മൾ എന്താ പറയാ, നമ്മൾ ഈ ഒരു ഒരു എസ്കറ്റോളജി തിയോളജി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇതിനെയെല്ലാം അങ്ങനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് എന്താ പറയാ മൊത്തത്തിൽ മാറ്റിയെടുക്കുക.
അല്ല, ഈ എസ്കറ്റോളജി തിയോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നത് ഈ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിലുള്ള ആളുകളാണ്. അതല്ലാതെ ഈ ബൈബിള് നേരായ രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയാതെ വന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ ഉണ്ടായത്.
അതെ, അത് ബൈബിൾ നമ്മൾ ഒരിക്കലും കോണ്ടെക്സ്റ്റിന് എടുത്ത് വ്യാഖ്യാനിക്കാൻ വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ലാത്ത പുസ്തകമാണ് ബൈബിൾ. കോണ്ടെക്സ്റ്റിന്റെ അകത്ത് വേണം വ്യാഖ്യാനിക്കാൻ, ആ കാലഘട്ടം വെച്ച് വേണം വ്യാഖ്യാനിക്കാൻ. ആ കാലഘട്ടത്തിന് പുറത്തെടുത്ത് വ്യാഖ്യാനിക്കുമ്പോൾ അത് തെറ്റായിട്ട് പോകത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കി, നമ്മുടെ ഈ മാത്യു ത്രീ ഉണ്ടല്ലോ.
അതെ, ഈ പിന്നെ നമ്മളൊരു ഒരു ഭാ- ഒരു ഭാവന, ഭാഷയുടെ ഏഹ്, ചില ആലങ്കാരിക പ്രയോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് തെറ്റി.
ആ പറഞ്ഞു പറഞ്ഞു.
ഇപ്പൊ സൂര്യൻ ഇരുണ്ടു പോയെന്ന് പറഞ്ഞാ ഇപ്പൊ നമുക്ക് ഇത് കേട്ടോ,
സൂര്യകിരീടം വീണുടഞ്ഞു.
ഇതുണ്ട്. ദേവാസുര സിനിമയിലെ ഒരു പാട്ടാണ് ഈ സൂര്യകിരീടം വീണുടഞ്ഞു.
അതെ,
അപ്പൊ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥാക്കുന്നത്?
ആ മഹത്വം നഷ്ടപ്പെട്ടു, രാജ്യത്വം നഷ്ടപ്പെട്ടു, അങ്ങനെ വരുന്നില്ല.
അല്ല, അവിടെ ഒരു സൂര്യന്റെ കഷ്ണം വീണ് മോഹൻലാലിന്റെ തലയിലോട്ട് വീണെന്നാണോ മനസ്സിലാക്കുക? അപ്പൊ ഈ ഒരു ഭാഷ മനസ്സിലാക്കാതെ ഇതുകൊണ്ട് എന്തുമാത്രം ദോഷമാണെന്നറിയാം. ഈ യുക്തിവാദികളൊക്കെ എടുത്തിട്ട് അലക്കുക. ബൈബിള് വെച്ചു അവർ വലിച്ചു കീറി തേച്ചൊട്ടിക്കുക. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, നക്ഷത്രം അത്തിപ്പഴം പൊഴിയുന്ന പോലെ നക്ഷത്രം പൊഴിയും. അത് ഒരു നക്ഷത്രത്തിന്റെ വലിപ്പം എത്രയാ? ഭൂമിയുടെ പതിമൂന്ന് ലക്ഷം മടങ്ങ് വലിപ്പാ സൂര്യന്. സൂര്യന്റെ അയ്യായിരവും പതിനായിരവും മടങ്ങ് വലിപ്പാ നക്ഷത്രങ്ങൾക്ക്. ആ നക്ഷത്രം എങ്ങനെയാ ഭൂമിയിലോട്ട് പൊഴിയുന്നത്? ഇതൊക്കെയാണ് അവർ ചോദിക്കുന്നത്.
അതെ അതെ,
അപ്പൊ ഇതിന് ഈ മണ്ടന്മാർക്ക് ഉത്തരവുണ്ടോ? സത്യത്തിൽ അതൊരു പ്രാവചനിക, it's A prophetical poetical language ആണ്.
പൊളിറ്റിക്കലാ.
അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇതെല്ലാം കേട്ട് പേടിക്കൊന്നും ചെയ്യല്ല.